Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ക്രീമി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഒരു കപ്പിലേക്ക് ഒരു 3/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. സാധാരണ പശുവിൻ പാലാണ്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. കുറച്ച് ഗാർലിക് പൗഡർ, ഒരു 1/2 ടീസ്പൂൺ ഗാർലിക് പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ വരെ ചിക്കൻ മസാല പൗഡർ ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിക്കൻ മസാല പൗഡർ ചേർക്കുക, ഇല്ലെങ്കിൽ കുറച്ച് ഗരം മസാല ചേർത്താൽ മതി. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ വരെ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് ഒന്ന് വഴറ്റാം. ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സവാള ചേർക്കാം. സവാള ചേർത്തിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ സവാളയുടെ കൂടെ തന്നെ ഞാൻ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട്. രണ്ടും കൂടി നല്ല സോഫ്റ്റായിട്ട് മാറുന്നത് വരെ ഒന്ന് വഴറ്റാം. ഇനി നമുക്കിതിലേക്ക് ഏകദേശം ഒരു 200 ഗ്രാമോളം അല്ലെങ്കിൽ ഒരു 150 ഗ്രാം ആയാലും മതിയാവും. അത്രയും ബോൺലെസ് ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിവിടെ അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് സമയം വരെ വേവിച്ചെടുക്കണം. അപ്പോഴേക്കും ചിക്കൻ്റെ ഒരു പകുതി ഭാഗത്തോളം വെന്തിട്ടുണ്ടാവും. അങ്ങനെ ഒരു 5 മിനിറ്റിന് ശേഷം തുറന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റ് ചേർക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് വരെ ക്യാരറ്റ് മതിയാവും. ക്യാരറ്റ് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ക്യാരറ്റും ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടും. അങ്ങനെ വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി വേവിക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റും നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് വരെ ക്യാബേജ് കട്ട് ചെയ്തതും പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് സ്വീറ്റ് കോണും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു 1/3 കപ്പ് വരെ സ്വീറ്റ് കോൺ ചേർത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് 1-2 മിനിറ്റ് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് സ്പ്രിംഗ് ഓണിയൻ കട്ട് ചെയ്തതും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഞാനിതിലേക്ക് കുറച്ച് ചാട്ട് മസാല പൗഡർ ചേർക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഒരു സോസ് ഉണ്ടല്ലോ, നമ്മുടെ പാലും കോൺഫ്ലോറൊക്കെ ചേർന്നിട്ടുള്ളത്, അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ സമയത്ത് ഇത് നല്ല ക്രീമി ആയിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. നമ്മുടെ സാൻഡ്വിച്ചിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡാണ് ആവശ്യമുള്ളത്. അപ്പോൾ ആദ്യം 2 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് അതിലേക്ക് മയോണൈസ് പുരട്ടി കൊടുക്കാം. ഞാൻ ഗാർലിക് സോസാണ് എടുത്തത്, അതിന് പകരം മയോണൈസ് ആയാലും മതി കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ മയോണൈസ് നല്ലതുപോലെ 2 ബ്രെഡിലും പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഫില്ലിംഗ് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചധികം തന്നെ ഇട്ടോളൂ, അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ്. ഒരു 4-5 ടേബിൾ സ്പൂൺ വരെയൊക്കെ ഒരു ബ്രെഡിൽ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ 2 പീസ് ബ്രെഡിൽ നമുക്കിതേപോലെ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. അതിനുശേഷം 2 സാൻഡ്വിച്ച് നമുക്കിതേപോലെ മറ്റൊരു ബ്രെഡ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ ചീസ് സ്ലൈസ് വെക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇതിന് പകരം ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്താലും മതിയാവും. ചീസാണെങ്കിൽ ചീസ് ഇഷ്ടമുള്ളവർക്ക് അതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ബട്ടർ ഒഴിച്ചിട്ട് ഒരു പാനിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ ഈ ഒരു സാൻഡ്വിച്ച്. അപ്പോൾ ഞാൻ 4 സാൻഡ്വിച്ച് ഇതുപോലെ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ ഈ ചീസിൻ്റെ മുകളിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നിർബന്ധമൊന്നുമില്ല, ടൊമാറ്റോ കെച്ചപ്പും കൂടി സാൻഡ്വിച്ചിൽ ഇഷ്ടമുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ 4 എണ്ണത്തിലും അതും കൂടി ഇട്ടതിന് ശേഷം ഞാനിത് ഒരു 5 മിനിറ്റ് നമ്മുടെ ഓവനിൽ വെച്ചിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ സാൻഡ്വിച്ച് മേക്കർ ഉണ്ടെങ്കിൽ അതിൽ വെക്കാം, അല്ലെങ്കിൽ ഒരു ഫ്രൈങ് പാനിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് ഗ്രില്ല് ചെയ്താലും മതി. അപ്പോൾ ഇത് ഞാൻ ഓവനിലൊരു 5 മിനിറ്റ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇഫ്താറിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാൻഡ്വിച്ച് റെസിപ്പിയാണ്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ക്രീമി ആയിട്ടാണ് ഇരിക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.